Mailbox ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ മെയിൽ ബോക്സിലേക്ക് സ്വാഗതം.
പരിപാടികളെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം ഇത്തവണയും ശബ്ദ സന്ദേശങ്ങളായും ടെക്സ്റ്റുകളായും കത്തുകളായും വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കടക്കാം. കോഴിക്കോട്ടെ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ നൂറ്റിയൊന്ന് വീട്ടമ്മമാർ അവതരിപ്പിച്ച സ്നേഹവർണ്ണങ്ങൾ എന്ന ചിത്രപ്രദർശനം ആസ്പദമാക്കി കേൾപ്പിച്ച ആർട്ട് കഫേ ഏറെ ഉപകാരപ്പെട്ട ഒരു പരിപാടിയായി എന്നാണ് അതിൽ പങ്കെടുത്ത ഒരു വീട്ടമ്മയായ ഉഷ നമുക്ക് സന്ദേശം അയച്ചിട്ടുള്ളത്. മറ്റു പല മാധ്യമങ്ങളിൽ വന്നതിനേക്കാൾ കൂടുതൽ പേർക്ക് ഉപകാരപ്പെട്ടു ആകാശവാണിയുടെ പ്രക്ഷേപണം എന്നും അവർ എഴുതിയിട്ടുണ്ട്.
ഇതിനെക്കുറിച്ച് മറ്റൊരു സന്ദേശം കൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുത്ത ജഗദീശ്വരി കെ നാഥിന്റെ സന്ദേശമാണ്. അവരുടെ പെയിന്റിംഗ് ഇതിലൂടെ വിറ്റഴിക്കുകയും ലഭിച്ച തുക ക്യാൻസർ വാർഡിലെ കുരുന്നുകൾക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പിനായി നൽകാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യമാണ് അവർ ഇവിടെ പങ്കുവയ്ക്കുന്നത്.
സ്നേഹവർണ്ണങ്ങൾ എന്ന പരിപാടിയെക്കുറിച്ചുള്ള ഒരു ശബ്ദ സന്ദേശം കൂടിയുണ്ട്, കേൾക്കാം.
നമസ്തേ, എൻ്റെ പേര് രുക്മിണി എന്നാണ്. ഞാനൊരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. സ്നേഹവർണ്ണങ്ങൾ എക്സിബിഷൻ ആകാശവാണി ആർട്ട് കഫേയിലൂടെ അതിന് ഞങ്ങൾക്ക് നല്ലൊരു പബ്ലിസിറ്റിയും കിട്ടി. ഞങ്ങളുടെയൊക്കെ വോയിസൊക്കെ അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അതൊരു വലിയ, ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഈ ഒരു പ്രോഗ്രാമിലൂടെ ഈ എക്സിബിഷനെ പറ്റി അറിയാൻ പറ്റി. ലാസ്റ്റ് ഡേ കുറച്ച് പേര് വന്നവരിലൊക്കെ അവരൊക്കെ പറഞ്ഞത് ആകാശവാണിയിലൂടെ അറിഞ്ഞിട്ട് വരികയാണെന്നാണ്. അപ്പൊ ഞങ്ങൾക്കതൊരു പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമാണ്. അന്ന് അവതരിപ്പിച്ച ആ പരിപാടി വളരെ നന്നായിരുന്നു കേട്ടോ. Thank you, thank you so much.
കഴിഞ്ഞ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ വയലും വീടും പരിപാടിയിൽ കൂൺ കൃഷിയെക്കുറിച്ച് ഷനൂപ് വാഴക്കാടുമായി നടത്തിയ അഭിമുഖം വളരെയേറെ ഇഷ്ടമായി എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒട്ടനവധി സന്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കൂടെ രണ്ട് ശബ്ദ സന്ദേശങ്ങൾ കൂടെ ലഭിച്ചിട്ടുണ്ട്.
എന്റെ പേര് സുബ്രായൻ. ഞാൻ മലപ്പുറം ജില്ലയിലെ അരീക്കോട് വിളയിൽ സ്വദേശിയാണ്. വയലും വീടും പരിപാടിയിൽ വീട്ടിലെ കൂൺകൃഷി എന്ന ശീർഷകത്തിൽ ഷനൂബ് വാഴക്കാടുമായി നടത്തിയ ഇന്റർവ്യൂ കേൾക്കാനിടയായി. തൊഴിലന്വേഷകർക്കും പോഷകസമൃദ്ധമായ ഒരു ഭക്ഷണം തിരഞ്ഞെടുക്കുന്നവർക്കും വളരെ ഉപകാരപ്രദവും വിജ്ഞാനപ്രദവുമായിരുന്ന ആ ഇന്റർവ്യൂ. കൂൺകൃഷിയെ സംബന്ധിച്ച് ശ്രീ ഷനൂബ് വാഴക്കാട് വളരെ ആധികാരികമായി കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ജോലിക്കാരെ വെച്ച് ചെയ്യുന്നതിന് പകരം അദ്ദേഹം നേരിട്ടിടപെടുന്ന ഒരു മേഖലയാണ് കൂൺകൃഷി എന്ന് വളരെ വ്യക്തമായി. കൃഷി, കൂൺ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, വിപണനം എന്നീ മേഖലകളിലെല്ലാം വളരെ ആത്മാർത്ഥമായും അർപ്പണബോധത്തോടെയും ഇടപെടുകയും നമ്മുടെ സമൂഹത്തിന് ഒരു വലിയ മാതൃകയായ ശ്രീ ഷനൂബ് വാഴക്കാടിനും കേൾവിക്കാർക്ക് വളരെ ഹൃദ്യവും വളരെ ആധികാരികമായ ചോദ്യങ്ങളിലൂടെ ഇന്റർവ്യൂ നയിച്ച മാഡത്തിനും ആകാശവാണിക്കും ഒരായിരം നന്ദി.
എൻ്റെ പേര് സ്മിത. എറണാകുളം ജില്ലയിൽ കോതമംഗലത്താണ്. തുടക്കം മുതൽ ഇന്ന് വരെ എനിക്ക് ഷനൂപ് മാഷിൻ്റെ നിർദ്ദേശങ്ങൾ കൂൺകൃഷിയിൽ വളരെയേറെ സഹായമായിട്ടുണ്ട്. കൂൺകൃഷിയിലെ തുടക്കക്കാർക്ക് തന്നെയല്ല, കുറേ വർഷങ്ങളായി കഴിഞ്ഞവർക്ക് പോലും ഇതിൻ്റെ വിപണന സാധ്യത, അതിനകത്ത് എങ്ങനെയത് കൃത്യമായിട്ട് ചെയ്യാം എന്നുള്ളത് നന്നായി വിവരിച്ചു തന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ സാധ്യതകൾ, ഇതിൻ്റെ കൂണിൻ്റെ വിഭവങ്ങൾ ഇത്രത്തോളം നന്നായി അതിൻ്റെ ആ ഒരു അനന്തമായ മേഖല എന്താണെന്ന് മനസ്സിലാക്കാൻ ഇതിലൂടെ സാധിച്ചു. ഷനൂപ് മാഷിന് അഭിനന്ദനങ്ങൾ.
ആകാശവാണി ഇഷ്ടഗാന തത്സമയ ഫോണിൻ പരിപാടിയിൽ ശ്രോതാക്കളെ അങ്ങോട്ട് വിളിക്കുന്ന പരിപാടി ശ്രദ്ധിക്കാറുണ്ട്. മെയിൽ ബോക്സിലും ശ്രോതാക്കളുടെ ശബ്ദ സന്ദേശങ്ങൾ ഉൾപ്പെടുത്തുന്നത് കേൾക്കാറുണ്ട്. ഇതെല്ലാം നല്ലത് തന്നെ. പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് ആകാശവാണിയും മാറുന്നു എന്നുള്ള കാര്യം ശ്ലാഘനീയമാണ്. എങ്കിലും അവതാരകരുടെ ചില സംഭാഷണങ്ങൾ ആവശ്യമില്ലാത്തതാകാറുണ്ട്. ആവർത്തന വിരസതയും ഇടയ്ക്ക് തോന്നുന്നു. ആകാശവാണി അതിൻ്റെ തനതായ ശൈലികൾ മാറ്റരുത്. ആകാശവാണി കോഴിക്കോട് നിലയത്തിൻ്റെ സ്ഥിരം ശ്രോതാവായ ഞാൻ നല്ല ഭാഷയും ഉച്ചാരണവും കേട്ട് പഠിച്ചത് ആകാശവാണിയിൽ നിന്ന് തന്നെയാണ് എന്ന് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്.
പി എം ഓമന തൊണ്ടയാടാണ് ഈ സന്ദേശം അയച്ചിരിക്കുന്നത്. ഓമന തുടരുന്നു. വല്ലപ്പോഴും പരിപാടികളിൽ പറ്റുന്ന ചെറിയ തെറ്റുകളും ഉച്ചാരണ ശുദ്ധിയില്ലായ്മയുമൊക്കെ എന്നെ വല്ലാതെ അലോസരപ്പെടുത്താറുണ്ട്. ശ്രദ്ധിക്കുമല്ലോ. റിയൽ എഫ് എമ്മിൽ അതിരാവിലെ കൊടുക്കുന്ന ചലച്ചിത്രഗാനങ്ങൾ ഒന്നുകിൽ ഭക്തിഗാനങ്ങളോ അതല്ലെങ്കിൽ കുടുംബസമേതം കേൾക്കാൻ പറ്റുന്ന ഇമ്പമുള്ള പാട്ടുകളോ ആവണം. ശ്രദ്ധയും വചനാമൃതവും ആകാശവാണിയുടെ ശ്രോതാക്കൾ വളരെയേറെ ശ്രദ്ധിക്കുന്ന പരിപാടികളാണ്. ചലച്ചിത്രഗാനങ്ങൾ കൊടുക്കുമ്പോൾ വളരെ പഴയതും ഏറ്റവും പുതിയതുമല്ലാതെ ഇടയിലുള്ള നല്ല പാട്ടുകൾ കൂടി കൂടുതലായി കൊടുക്കണേ എന്നൊരു റിക്വസ്റ്റ് കൂടെയുണ്ട്.
ചലച്ചിത്രഗാനങ്ങളുടെ പ്രക്ഷേപണത്തെക്കുറിച്ച് ഓമനയെപ്പോലെ പല ശ്രോതാക്കൾക്കും പലതരം അഭിപ്രായങ്ങളാണ്. എല്ലാം സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രക്ഷേപണ രീതിയാണ് ആകാശവാണി പിന്തുടരുന്നത്. പുതിയതും പഴയതും ഇടക്കാലത്തുള്ളതും ഏറ്റവും പുതിയ ഹിറ്റുകളും ഉൾപ്പെടെയുള്ള പാട്ടുകൾ പ്രക്ഷേപണത്തിൽ വരത്തക്ക വിധമാണ് അതിൻ്റെ ക്രമീകരണം. അത് തുടരാം. തത്സമയ പരിപാടിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ ശരിയായ രീതിയിൽ ശ്രദ്ധിക്കാം.
കാസിം സി പി വലിയമങ്ങാടിന്റെ സന്ദേശമാണിനി. പതിനാലാം തീയതി പ്രക്ഷേപണം ചെയ്ത വചനാമൃതത്തിൽ സമീർ വടുതല നടത്തിയ പ്രഭാഷണം നമുക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. സമൂഹത്തിൽ കുടുംബജീവിതത്തിന്റെ പങ്ക് വിളിച്ചോതുന്ന മനോഹരമായ പ്രഭാഷണം. അഭിനന്ദനങ്ങൾ ആകാശവാണിക്കും വചനാമൃതം പരിപാടിക്കും.
പി എം മൊയ്തീൻ കുഞ്ഞ് തൃക്കാക്കരയുടെ കത്താണ്. എം ടി വാസുദേവൻ നായരോടൊപ്പം ജോലി ചെയ്യാൻ ഭാഗ്യം ലഭിക്കുകയും അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതാൻ നിയോഗം ലഭിക്കുകയും ചെയ്ത doctor K Sreekumar M T Vasudevan Nair എന്ന തൻ്റെ പുതിയ പുസ്തകത്തെക്കുറിച്ച് പതിമൂന്നാം തീയതി ആർട്ട് കഫേയിൽ പങ്കുവച്ചത് ശ്രദ്ധേയമായി. മൊയ്തീൻ കുഞ്ഞ് മറ്റൊരു കാര്യത്തെക്കുറിച്ച് കൂടി സൂചിപ്പിക്കുന്നു. വൈദ്യുതി ചാർജ് ലാഭിക്കുവാൻ വേണ്ടി സോളാർ സ്ഥാപിച്ചവർക്ക് ഇപ്പോൾ കൂനിന്മേൽ കുരു വന്ന അവസ്ഥയാണ്. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ പോലും സോളാറിന് വൻ ആനുകൂല്യങ്ങൾ നൽകുമ്പോൾ എന്താണ് ഈ നാട്ടിൽ ഇങ്ങനെ? പന്ത്രണ്ടാം തീയതിയിലെ ശ്രദ്ധ അവസരോചിതമായി.
മെയിൽ ബോക്സിലേക്ക് അടുത്ത സന്ദേശം അയച്ചിരിക്കുന്നത് എം കെ ബാപ്പു നെല്ലിച്ചോട് കാവന്നൂരാണ്. നോവൽ ടൈം പരിപാടിയിൽ കെ സുരേന്ദ്രൻ രചിച്ച മരണം ദുർബലം എന്ന നോവൽ അവതരണം വളരെ നല്ലതാണ്. അവതാരകന്റെ താളത്തിലുള്ള അവതരണം കഥാപാത്രങ്ങളെ നേരിട്ട് കാണുന്നതുപോലെ തോന്നുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
പന്ത്രണ്ടാം തീയതി നിലവറയിൽ പ്രക്ഷേപണം ചെയ്ത കവി എൻ എൻ കക്കാടുമായി നടത്തിയ അഭിമുഖം ഏറെ ഇഷ്ടപ്പെട്ടു സത്യൻ നായർ കരുവള്ളിക്കുന്നിന്. അതുപോലെ പത്താം തീയതി കയ്യൊപ്പ് പരിപാടിയിലൂടെ തിരക്കഥാകൃത്ത് ശത്രുഘ്നനുമായി എം എസ് സജി നടത്തിയ അഭിമുഖവും ഏറെ ശ്രദ്ധേയമായി എന്ന് രാധാകൃഷ്ണൻ നായർ, തൃക്കോവിൽ.
നമ്മുടെ തത്സമയ ഫോണിൻ പരിപാടിയിലേക്ക് വിളിച്ചിട്ട് കിട്ടാത്തതിന്റെ നിരാശ രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു ശബ്ദ സന്ദേശം നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ഞാൻ ചാത്തമംഗലം പ്രീതി. അപ്പൊ ഇതിലേക്ക് വിളിച്ചിട്ട് ഇതുവരെ കിട്ടിയിട്ടൊന്നുമില്ല. ഇതിലേക്ക് വിളിക്കുക എങ്ങനെയാന്നും അറിയൂല. എന്നാലും ഞാനൊന്ന് വിളിച്ച് മെസ്സേജ് അയച്ചു നോക്കിയതാണ്. തിരിച്ചു വിളിച്ചാൽ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഇതുപോലെ ഒരുപാട് പേർ തത്സമയ പരിപാടിയിൽ പങ്കെടുക്കാൻ കാത്തിരിക്കുന്നവരായുണ്ട്. നിങ്ങൾ വിളിച്ചവരെ തന്നെ വീണ്ടും വിളിക്കുന്നു എന്ന പരാതിയും ചിലർ ഉന്നയിച്ച് കേൾക്കാറുണ്ട്. ആകാശവാണിക്ക് മുമ്പ് സൂചിപ്പിച്ചതുപോലെ പക്ഷഭേദങ്ങളില്ല. അതിൽ ഒരു ഔചിത്യം പാലിക്കേണ്ടത് പ്രിയ ശ്രോതാക്കൾ തന്നെയാണ്. ഒരിക്കൽ വിളിച്ച് തത്സമയ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ ചുരുങ്ങിയത് രണ്ട് മാസത്തേക്കെങ്കിലും നിങ്ങൾ മാറി നിൽക്കുകയാണെങ്കിൽ ആ അവസരം മറ്റ് പലർക്കും നൽകാൻ ഞങ്ങൾക്ക് കഴിയും. ഹായ് ഇടാൻ ആവശ്യപ്പെടുമ്പോൾ മെയിൽ ബോക്സിലേക്ക് വിളിച്ചു കിട്ടിയവർ ദയവായി ഹായ് ഇടാതിരുന്നാൽ പുതിയ ആൾക്കാരെ ഞങ്ങൾക്ക് ആ സമയം കണ്ടെത്താനും കഴിയും. കാരണം തത്സമയ പരിപാടിയിൽ തത്സമയം തന്നെയാണ് ശ്രോതാക്കളെ തിരഞ്ഞെടുക്കാൻ ഞങ്ങൾ ശ്രമിക്കാറ്. അപ്പോൾ ആവർത്തിച്ചു വരുന്ന സന്ദേശങ്ങളിൽ നിന്ന് പുതിയവരെ കണ്ടെത്തുക ഇത്തിരി ശ്രമകരമാണ്. ആവർത്തനം ഒഴിവാക്കാൻ പ്രിയ ശ്രോതാക്കൾ ശ്രദ്ധിക്കുമല്ലോ.
പ്രിയമുള്ള ആകാശവാണിക്ക് ഏഴാം തീയതി പ്രക്ഷേപണം ചെയ്ത ആർട്ട് കഫേയിൽ രവീന്ദ്രനാഥ ടാഗോറിന്റെ ദീപ്തസ്മരണകൾക്ക് മുമ്പിൽ ആകാശവാണി അവതരിപ്പിച്ച പരിപാടി ഏറെ ആകർഷണീയമായിരുന്നു. Mini V S Valavayal. Mini മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒൻപതാം തീയതി ഞായറാഴ്ച എട്ട് മുപ്പതിനുള്ള കഥാനേരത്തിൽ എം ടി വാസുദേവൻ നായരുടെ സ്ഥലപുരാണം ഒരുപാട് സന്തോഷത്തോടെയാണ് രാവിലെ കേട്ടത്. പക്ഷേ കഥയുടെ അവസാനം എവിടെ പോയി? ആരോട് ചോദിക്കാൻ?
അത് പ്രക്ഷേപണത്തിൽ വന്ന ഒരു പിഴവാണ്. നിർവ്യാജ ഖേദം അത്തവണ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഈ ആഴ്ചത്തെ കഥാനേരത്തിൽ അത് പുനഃപ്രക്ഷേപണം ചെയ്തിട്ടുമുണ്ട്. ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ നിർബന്ധമായും ഞങ്ങൾ ശ്രദ്ധിക്കും. ആർട്ട് കഫേയിൽ രവീന്ദ്രനാഥ ടാഗോറിന്റെ ഓർമ്മദിനത്തിൽ പ്രക്ഷേപണം ചെയ്ത പരിപാടിയെക്കുറിച്ച് തന്നെയാണ്. ബഹുമുഖ പ്രതിഭയായിരുന്നു, സ്വാതന്ത്ര്യ സമര പോരാളിയായിരുന്നു, എല്ലാവിധത്തിലും ഭാരത ജനതയ്ക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. ആ മഹാനുഭാവന്റെ ധിഷണാപാടവം നിറഞ്ഞ രവീന്ദ്ര സംഗീത ധാരകളിലൂടെ ശ്രോതാക്കളെ ആനയിച്ചു ആ പരിപാടി. M K Radhakrishnan Kakkur. M G Dharan Trikaripur Kuthiravattam പപ്പുവിനെ അനുസ്മരിച്ച് നടത്തിയ സസ്നേഹത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. എത്ര കേട്ടാലും മതിവരാത്ത ആ പ്രതിഭയെ കൂടുതൽ അറിയാൻ മകൻ ബിനു പപ്പുവുമായി നടത്തിയ ആ അഭിമുഖത്തിലൂടെ സാധിച്ചു. അടുത്ത കാലത്തായി പരിപാടികളിൽ വന്ന മാറ്റം ഹൃദ്യമാണ് എന്ന അഭിപ്രായമുണ്ട്. വൈവിധ്യമാർന്ന പരിപാടികൾക്കായി കാത്തിരിക്കുന്നു. മോഹൻ കെ കരിമ്പാപ്പൊയിലാണ് ഈ അഭിപ്രായം അറിയിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ മെയിൽ ബോക്സിന്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്.
കത്തുകൾ അയക്കേണ്ട വിലാസം ഓർമ്മയുണ്ടല്ലോ. Mail box, care of station director, Akashvani Kozhikode ആറ് ഏഴ് മൂന്ന് പൂജ്യം മൂന്ന് രണ്ട്.
വാട്സ്ആപ്പ് നമ്പർ പറയാം, ഒൻപത് നാല് പൂജ്യം പൂജ്യം രണ്ട് രണ്ട് നാല് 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 പൂജ്യം.
ശബ്ദ സന്ദേശങ്ങളും ടെക്സ്റ്റുകളും ഒൻപത് നാല് പൂജ്യം പൂജ്യം രണ്ട് രണ്ട് നാല് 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 പൂജ്യം.
വീണ്ടും ഒരുമിക്കുന്നതുവരെ ഗുഡ് ബൈ.
മെയിൽ ബോക്സ് ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.